ഇത് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ മുമ്പ് ഇവിടെ കാല് വെക്കാൻ പേടിയല്ല, കുഴി ഉണ്ടാവും. ഇവിടെ ജനങ്ങൾ സജീവമായി ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വീടുകളൊക്കെ ഉണ്ടായിരുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ അവിടെ വനത്തിൻ്റെ അകത്ത് അവിടെ ഒരു ക്ഷേത്രമുണ്ട്.
போங்க.
ആ ശരിங்க.
ஆனால் ஆத்தூர் இந்த ரெசார்ட் ஒன்று இருக்குது, அந்த இடம் தான் கொஞ்சம் ரோடு ஒரு இதுக்கு அதுக்கு ரொம்ப மோசமாக இருக்கும்.
ആ அப்படியா?
சரி, காலை ஊனி ஊனி.
அப்படி പോയിരുന്നു. ഓ, നമ്മുടെ അടുത്ത ലക്ഷ്യം സബോക്ക്. ഇതിൻ്റെ ഇടയിലൊക്കെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ എസ്റ്റേറ്റിൻ്റെ ആക്സസ് ആയിരിക്കും ഈ റോഡൊക്കെ. എസ്റ്റേറ്റിൻ്റെ താഴേക്ക് പോകുന്നുണ്ട്, എങ്ങോട്ടാണെന്നറിയില്ല. നമ്മൾ മേലേക്ക് തന്നെ ആയിരിക്കുമോ? ചോദിച്ചിട്ട് പോകണോ? താഴേക്ക് റോഡുണ്ട്, മേലേക്ക് റോഡുണ്ട്. ഞാൻ വഴി തെറ്റി കഴിഞ്ഞാൽ ആരും ചോദിക്കാൻ പോലും പറ്റൂലല്ലോ. രണ്ട് റോഡുണ്ട്. ഇവിടെ കാടാണ് കേട്ടോ, ഇവിടെ ഫോറസ്റ്റ് ഏരിയ തോന്നുന്നുണ്ട്. പക്ഷെ കാപ്പിയുണ്ട്, പിന്നെ കാട്ടുമരങ്ങളാണ് മൊത്തം. ചേടാ, മനുഷ്യന്മാരെ കാണാനൊരു മാർഗമല്ലല്ലോ. എൻ്റെ വഴി തെറ്റിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ആൾക്കാരെ കാണാലോ എവിടെ? ചോദിച്ചു നോക്കാൻ. അവിടുന്ന് ഇവിടുന്നോ സൗണ്ട് കേൾക്കുന്നുണ്ട്, വർത്താനം പറയണ. എവിടുന്നാണെന്ന് അറിയില്ല. അവിടെ തന്നെ നേരെ പോയേക്കാം.
സംഭവമൊക്കെ ത്രില്ലാണ്. അതായത് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ കാണുമ്പോൾ ത്രില്ലായിട്ട് തോന്നും. പക്ഷെ നമ്മളിത് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന സമയത്ത് ഈ ഘട്ടം ഒന്ന് പെട്ടെന്ന് തീർന്നിട്ടെങ്കിലും തോന്നും, ആരെങ്കിലും ഒന്ന് കണ്ടു വഴിയൊക്കെ ഒന്ന് കിട്ടിയെങ്കിലും തോന്നും. അതുകൊണ്ട് ഇവിടുന്ന് മേലേക്കൊക്കെ റോഡ് തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതിലൂടെ ഒരുപാട് റൂട്ടുകളുണ്ട്. ശരിക്കും വ്യക്തമായിട്ട് ഇവിടുത്തെ ലോക്കലിൽ ഒരാളെ കയ്യിൽ കൂട്ടിയിട്ട് വേണം വരാൻ, എന്നാൽ ക്ലിയറായിട്ട് അറിയാം എങ്ങോട്ടൊക്കെയാണ് പോണേ. ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ നമ്മളെല്ലാ റൂട്ടൊക്കെ നല്ല കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരും. ഓഹ്, മേലെ കൊണ്ടൊരു കൂറ്റൻ പാറ മരത്തിൻ്റെ ഇടയിൽ കൂടെ കാണുന്നുണ്ട്. റൂട്ടൊക്കെ നല്ല ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരും. അവർ റിപ്പീറ്റഡ് ആയിട്ട് 2-3-4 പ്രാവശ്യം നമുക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ആ മനസ്സിലായി മനസ്സിലായി, ആ റെഡി റെഡി. അപ്പോൾ നമ്മളെ മൈൻഡിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യും, അങ്ങനെ പോയാൽ അങ്ങനെ സ്ഥലം, ആ സ്ഥലം, ഈ സ്ഥലം എന്നൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ വന്ന് കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമായി, പിന്നെ നമുക്കിത് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഒരാളോട് ചോദിക്കാൻ പോലും പറ്റില്ല ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. പിന്നെ റൂട്ട് മാപ്പൊന്നും ഇടാൻ പറ്റില്ല, ഗൂഗിളൊന്നും കറക്റ്റ് സ്പോട്ട് കാണിച്ചു തരില്ല ഇവിടെ. ഇതൊന്നും അപ്ഡേറ്റഡ് അല്ല ഈ വഴികളൊന്നും. ആ, ഇതാ ഇവിടെ അടുത്ത സ്ഥലം. ഇത് എന്നാ ഊർണ? ഹിന്ദി ഹിന്ദി വാലോ? हाँ हिंदी. ये सबूक है, सबूक सबूक. आप यहाँ आप लोगों ये काम कर रहे हैं? अच्छा, कॉफ़ी कॉफ़ी. अच्छा अच्छा, कौन सा गांव है आप लोग? ജാർഖണ്ഡ്. ഓക്കെ, ജാർഖണ്ഡുകാരാണ് അവർ കേട്ടോ. ഒരു കാപ്പി പറിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ളതാണ്. കാപ്പി ആ കണക്കാം. സബോക്കാണ് അത്, സബോക്ക്. Okay okay.
ஏன் எதுக்கு?
சும்மா இப்படி சுற்றி பார்க்க வந்தாங்க, വന്നാச்சு. ശരിங்க. ഹായ്, ഇവിടെ വന്നപ്പോൾ വിജനമായൊരു സ്ഥലം. ഇതാണ് സബോക്ക് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, അങ്ങോട്ട് കാടാണ്. ഹലോ ബൈ ബൈ സാബ്. അച്ഛാ ടീക്കേ, ബൈ ബൈ. ജാർഖണ്ഡുകാരാണ് ഇവിടെ മഴ കേട്ടോ. ഇവിടുത്തെ ആൾക്കാരെല്ലാം പോയിന്ന് തോന്നുന്നു. ഇവിടുത്തെ സ്വദേശികളൊന്നും ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു, എല്ലാവരും പോയിട്ടുണ്ടാവും.
വാവ്, അങ്ങോട്ടുണ്ടോ മല? അവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഒന്ന് സൈഡാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ വെള്ളം ചാടുന്ന അരുവി സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ. ആ, അതവിടെ വെള്ളമുണ്ട്. വാവ്, ഇങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ ഉള്ളത് അടിപൊളിച്ചു. നല്ല ഭംഗിയുള്ള സ്ഥലം, ഒന്ന് ഇറങ്ങി കണ്ടു കളയാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വന്ന് സബോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. സബോക്ക് എന്ന് പറഞ്ഞത് ഈ ഇവിടുത്തെ തന്നെ ഒരു കോഫി, കൂടുതൽ കോഫി മാത്രം പ്ലാന്റേഷൻ ചെയ്തിട്ടുള്ള ഒരു എസ്റ്റേറ്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ വഴിയിൽ കുറേ ജാർഖണ്ഡുകാരൊക്കെയാണ് ഇവിടുത്തെ തൊഴിലാളികളായിട്ടുള്ളത്. ഇവിടെ ആ ഭാഗത്തേക്ക് കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പൊട്ടിപ്പൊളഞ്ഞ വീടുകളാണ്. പിന്നെ കുറച്ച് വീടുകളിലൊക്കെ താമസിക്കുന്നത് ഈ ജാർഖണ്ഡുകാരാണ്. അല്ലാതെ ഇവിടുത്തെ സ്വദേശികളായിട്ട് പൂർവികരായിട്ടുണ്ടായിരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയി ഒഴിഞ്ഞു പോയി. ഇതിപ്പോൾ മൊത്തം ഒരു ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള ഒരു സ്ഥലം പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇത് ഈ കാണുന്ന ഭാഗത്തൊക്കെ അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ പൊളിഞ്ഞ കെട്ടിടങ്ങൾ കാണാൻ പറ്റും. കരിങ്കല്ലിൻ്റെ കെട്ട് മാത്രം കാണാം, അതിൻ്റെ ചിമ്മിനി കൂടുകൾ മാത്രം കാണാം. പിന്നെ അവിടെ ക്ഷേത്രമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ ഈ ഭാഗത്തേക്ക് നല്ല രസമുള്ളൊരു സ്ഥലമാണ്, ഒരു പരന്ന സ്ഥലം. ഇത് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ മുമ്പ് ഇവിടെ കാല് വെക്കാൻ പേടിയല്ല, കുഴി ഉണ്ടാവും. ഇവിടെ ജനങ്ങളൊക്കെ സജീവമായി ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വീടുകളൊക്കെ ഉണ്ടായിരുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ അവിടെ വനത്തിൻ്റെ അകത്ത് അവിടെ ഒരു ക്ഷേത്രമുണ്ട്. പിന്നെ ഇവിടെ താഴെ ഈ കാണുന്ന അവിടുത്തെ ഒരു ക്ഷേത്രമുണ്ട്. അത് ഇപ്പോഴും ഉള്ളതാണെന്നാണ് തോന്നുന്നത്. പിന്നെ ആ ഭാഗത്തേക്കാണ് കണ്ടോ ഈ ഗ്രാമപ്രദേശം ഉള്ളത് കേട്ടോ. ഈ വീടുകളും ഒക്കെ ഉള്ളത് ആ ഭാഗത്തേക്കാണ്. അതാണ് സബോക്ക് എന്ന് പറഞ്ഞ സ്ഥലം. ഇനി സബോക്കിൻ്റെ പ്രധാന ഭാഗം അങ്ങോട്ടായിരിക്കാനാണ് സാധ്യത. നമുക്കവിടെ പോയി നോക്കാം. അപ്പോൾ ഇവിടെ എസ്റ്റേറ്റ് വാച്ചർമാർ ഒക്കെ ഇവരൊക്കെ ഉണ്ട്. അവർ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊക്കെ ഉണ്ട്, എന്തിനാ വന്നതെന്നൊക്കെ. ശരി, അവരോട് ചെറുതൊരു സമാധാനമൊക്കെ പറഞ്ഞങ്ങനെ പോയി. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് റൈറ്റാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഈ പുള്ളി എന്താ ചോദിക്കാന്നറിയില്ല. എന്താ അങ്ങോട്ടൊക്കെ കൊണ്ടുപോകും വീടുകൾ. ഓക്കെ, ഇങ്ങ ടീ இருக்கானா? டீ இல்லையா? இங்கல்ல இப்போ ஆத்தூர் போகணும்.
ஆத்தூரா?
ஆத்தூர் போகணும்.
அப்படியா?
அப்போ அப்படியே போயிட்டுருந்தேன். அப்போ அங்கே தெரிஞ்சவங்க நான் பேசிகிட்டு இருக்கும்போது சும்மா கேட்டேன், அப்படியா ஆளுங்க இறங்கி போயிட்டு இருந்தாங்களா, கேஸு இதெல்லாம் எடுத்துகிட்டு போயிட்டு இருந்தாங்க. அப்போ கேட்டேன். அப்போ மேலே ஊர் இருக்குது, அங்கேருந்தான் வரோம் நாங்கள்.
மாசம்னா பின்ன இங்கே யானை பிரச்சனை. நான் இந்த பக்கம் ஒன்றும் பிரச்சனை இல்லை.
ஆ
எல்லா டைம்ல எப்போதும் வரதில்லைல்ல தானே.
ஆ first and last.
இல்லை, அனிமல்ஸ் ப்ராப்ளங்க.
Animals இருக்குல்ல, தெரியும். அவங்க சொன்னாங்க, ஆனால் பகலில் அவ்வளோக்கு இருக்காது, அப்படியே போங்கன்னாங்க. சரி, அப்படியே ஊர் மக்கள் வாழ்கிற இடம் தானே, சரி பார்த்துட்டு போகலான்னு. நம்ம ஊரில் இந்த மாதிரி இடம் இருந்துட்டு பார்க்காம இருந்தால் எப்படிங்க?
மூவார் சோலையும் பிளான்டேஷன் தானே அங்கே.
பிளான்டேஷன்னா பிளான்டேஷன், அங்கே நல்லா பிளான்டேஷன். பட் இந்த மாதிரி இடம் எங்கேயும் இல்லையே. இந்த மாதிரி ரோடு, மக்கள் நடமாட்டம் இல்லாமல் அந்த மாதிரி எங்கே இருக்குது சார்? அதான் அப்படியே வந்தேன்.
மூவார் சோலை சிட்டி. சரி, ஓகே.
சரி பாய், வரேங்க. சரிங்க. സോ ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് അവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പുതിയൊരാൾ വരുന്ന സമയത്ത് സ്വാഭാവികമാണത്. പക്ഷെ നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാനോ എന്നുള്ളൊരു ഉദ്ദേശമൊന്നുമില്ല. വീഡിയോ വഴി എന്തെങ്കിലും ആരെങ്കിലും കുറ്റപ്പെടുത്തിയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറുമില്ല. കാരണം അതുകൊണ്ടൊന്നും നമ്മൾ വിചാരിച്ചിട്ടൊന്നും ഇപ്പം ഈ നാടിനെയും ലോകത്തിനൊന്നും തിരുത്താനൊന്നും പറ്റില്ല. നമ്മൾ ഒരു യാത്രയിലാണ്, എല്ലാ സ്ഥലങ്ങളും കാണുക, അവിടെ എല്ലാ സ്ഥലങ്ങളിലും പോവുക, കാണുക, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ അവിടെ കാണുന്നത് ചിലപ്പോൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും കാണും, അത് പരസ്യപ്പെടുത്തിയ ചെയ്യണം എന്നുള്ള ഉദ്ദേശമല്ല. പിന്നെ പോസിറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അത് നമുക്കങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെയുള്ളൊരു മൈൻഡിലാണ് ഞാൻ വന്നത്. നല്ലൊരു ഇറക്കാണല്ലോ. അയ്യോ, ഇത് ഇറക്കാൻ കുറച്ച് പണിയാ. ഞാൻ മറ്റേ വണ്ടിയിട്ട് വന്നാൽ പെട്ടിട്ടുണ്ടാവും. അയ്യോ, ബിഗ് ടാസ്ക്.
அண்ணா
நீங்கள் இந்த பக்கம்
ஆத்தூர் போகணும் சும்மா அப்படியே வந்தேங்க, வந்து மாட்டியாச்சு. இனி இப்போ அப்படியே போய் தான் ஆகணும்.
இது ஆற்றுக்கு மேலே கொஞ்சம் இதோட மோசமாக தான் இருக்குது.
அப்படியா? இனி எவ்வளோ தூரம் இருக்கும்?
இன்னும் இருக்குது, இன்னும் 2-3 அளவு போகணும் கீழே சென்ட்ரல்.
அவ்வளோதான். இப்போ இது வந்து என்ன இடம் இது? சபோக். இன்னொரு இடம்.
இது அடுத்து பல்மாடி ஒன்று இருக்குது, அது மேலே
ஓ, அது மேலே போகணுமா?
மேலே.
அது வேண்டாம், இப்படியே ஆத்தூர் தான் போகணும். ஆத்தூர் போயிட்டு அப்படியே காந்தி நகர் போகணும், அவ்வளோதான்.
உங்களுக்கு என்ன வசதி?
எங்கள் ஊர் இருக்குன்னெல்லாம் சொன்னாங்க கீழே ஆளுங்க பேசிகிட்டு இருக்கும்போது. சரி, நம்ம ஊரில் இருந்துட்டு பார்த்துட்டு போகலாம், ரோடு வழியாக எப்படி போகலாம். நாங்கள் ரோடு கொஞ்சம் மோசம் நாங்கள்.
இது ரொம்ப மோசமாக இருக்குது, பார்த்து போங்க.
ஆ சரிங்க.
ஆனால் அது ஆத்தூர் இந்த ரெசார்ட் ஒன்று இருக்குது அங்கே, அந்த இடம் தான் கொஞ்சம் ரோடு ஒரு இது இருக்குது, அது ரொம்ப மோசமாக இருக்கும்.
ஆ அப்படியா?
சரி, காலை ஊனி ஊனி
அப்படி போயிடணும். சரி, இனி ரிட்டன் போகிறதில்ல, அப்படியே போயிடலாம்.
அப்படியே போயிருங்க, மேலே வராதிங்க, இதே ஸ்ட்ரைட்டாக போயிடுங்க.
ஆ போயிடலாம், கீழே போயிடலாம்.
அங்கே ஒரு பெண்ட் இருக்கும், அது பல்மாடிக்கு போகிறது, மேலே போக வேண்டாம், ஸ்ட்ரைட்டாக.
ஆ ஆ ஆ கீழே. சரிண்ணா, thank you. അപ്പോൾ ഈ സംഭവം ഇങ്ങനെ ഒരാൾ ഇതിൽ പോകുന്നുണ്ട്, എന്താണെന്ന് അന്വേഷിക്കുന്ന അവർക്ക് ഫോൺ കോൾ ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇയാൾ ഫോൺ എടുത്തിട്ട് സംസാരിച്ചുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും എൻക്വയറി ചെയ്യാണ് എന്താണ് എന്ന്. ഇങ്ങനെ ഒരാൾ ഇതിലൂടെ പോകുന്നുണ്ട്, എന്താ പ്രശ്നം എന്നാണ് അവർ ചോദിക്കുന്നത്. അയ്യോ, അടിടിച്ചു, സ്റ്റാൻഡ് അടിച്ചു. അപ്പോൾ ബൽമാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അത് നമ്മൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം അപ്പോഴത്തേക്കും ഈ പ്രശ്നം രൂക്ഷമാവും, അപരിചിതൻ ഈ കാട്ടിൽ കടന്നു എന്ന് പറഞ്ഞിട്ട് കൂടുതൽ വിഷയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടുന്ന് നേരിട്ട് പോകാം, നമുക്ക് ആത്തൂർ ചെല്ലാം. ആത്തൂർ ചെന്നിട്ട് കുയിൻഡ്, സാൻഡീസ് എന്തൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ബൽമാടി എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ അടുത്തുനിന്ന് എങ്ങോട്ടോ റൈറ്റിലേക്ക് തിരിഞ്ഞു പോകണം തോന്നുന്നു. സബൂക്ക് കണ്ട, ഇവിടെയൊക്കെ ബസ് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളായിരുന്നു തോന്നുന്നു കേട്ടോ. പക്ഷേ സ്റ്റോപ്പ് ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ റൂട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. ഇത് ഇന്നേ വരെ റോഡില്ലാത്തതുകൊണ്ടായിരിക്കും ബസ് വരാത്തത്. പക്ഷെ ആത്തൂർ വരെ ബസ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ വന്ന് വന്ന് ഇവിടം വരെ എത്തി. ഇനി എവിടെ പോവും?
കുറച്ച് റിസ്ക്കാണ്. എല്ലാവരും എന്തോ ഭയങ്കരമായിട്ട് പിന്നെ ഭയപ്പെടുകയാണ്, എന്തോ പുതിയൊരാളോടെ വന്നിട്ട് എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ള മട്ടിലാണ് ചോദ്യങ്ങളൊക്കെ. പക്ഷേ റോങ് ആയിട്ടൊന്നും ആരൊന്നും പറഞ്ഞില്ല, നല്ല നീറ്റായിട്ടാണ് പെരുമാറുന്നതൊക്കെ, ആ വിഷയമൊന്നുമില്ല. ഇവിടുന്ന് ഒരു ബെൻഡുണ്ട്, ഇവിടുന്ന് താഴേക്കുള്ള റോഡ് എന്നാ പറഞ്ഞ, ബൽമാടി ആൻഡ് ആ യെസ്. ഈ റോഡ് ഇവിടുന്ന് അങ്ങനെ കയറി കഴിഞ്ഞിട്ട് മുകളിലേക്ക് ഒരുപാട് പോകാം കേട്ടോ. പോയി കഴിഞ്ഞാൽ ബൽമാടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടൊക്കെ പോണത് അത് റോഡ്. പക്ഷേ നമ്മളിനി പോയി കഴിഞ്ഞാലേ അവരവിടെയും ഫോൺ ചെയ്ത് പറയും, പിന്നെ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട് എന്താണെന്ന് അന്വേഷിക്കുന്നു, പിന്നെ ഇഷ്യൂസ് ഉണ്ടാക്കണ്ട. നമുക്കൊരു വീഡിയോ പുറത്തിറങ്ങട്ടെ, പുറത്തിറങ്ങിയാൽ ഇവിടെ ഉള്ളവരെല്ലാവരും കാണും. കണ്ടതിൻ്റെ ശേഷം അവർക്കറിയാം കുഴപ്പമൊന്നുമില്ല, നാട് കാണാൻ വന്ന ഒരാളാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും. അന്നേരം നമുക്ക് പെർമിഷനൊക്കെ എടുത്തിട്ട് രണ്ടാമത്തെ ഒരു ട്രിപ്പിൽ ആ വഴിക്ക് നമുക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അതാണിപ്പോൾ ഏറ്റവും ഉചിതമായിട്ട് നടക്കുന്നത്. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ട്. ഇവിടെ കുറച്ച് ടാറിങ്ങിൻ്റെ ഭാഗങ്ങൾ കാണുന്നുണ്ട്. കുറേ മുമ്പ് ഉള്ളതായിരുന്നു തോന്നുന്നു. കുറച്ച് ഇറക്കം പോലെ ഉണ്ട്, ഇറക്കമായിട്ട് പോകണം, ഇറക്കത്തിലേക്കാണ് പോകണം. നല്ല കുഴിയാണല്ലേ. ഓ, ഒരു ശബ്ദമില്ല. Very nice. ഫോറസ്റ്റിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ. ആനിമൽസ് ഉണ്ടാവും എന്നാണ് അയാൾ പറഞ്ഞത്. നമ്മളെ പേടിപ്പിക്കാൻ പറഞ്ഞതാണോന്നറിയില്ല. പക്ഷെ ആരും നമ്മളോട് റോങ് ആയിട്ടൊന്നും പെരുമാറിയിട്ടില്ല. നല്ല രീതിയിൽ സ്മൈൽ ചെയ്ത് തന്നെയാണ് എല്ലാവരും സംസാരിച്ചത്. ഇവിടെ ഒരു ബംഗ്ലാവ് എന്തോ ഉണ്ടല്ലോ, റിസോർട്ടോ. അതാ പട്ടി, ആനപ്പിണ്ടം.
ഇവിടെ എന്തോ ഒരു പഴയ കാലത്ത് ബംഗ്ലാവ് എന്തോ ഒന്നുണ്ട്. ഇതെന്താ ഇവിടേക്ക് ഭയങ്കര ഇരുട്ട്. ഓ, പണ്ട് വരാൻ വന്നു ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട് കേട്ടോ, ഇലക്ട്രിസിറ്റി. ഇനിയുള്ള കാലത്തൊന്നും ഇത് അപ്ഡേറ്റ് ആവില്ല, അതങ്ങനെ അവസാനിക്കുകയുള്ളൂ. നമ്മൾ പോകുന്ന ആത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം എല്ലാവരും കുടിയെ പോയിക്കൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. കംപ്ലീറ്റ് ഫോറസ്റ്റ് ആക്കാൻ പോകുമെന്നാണ് പറയുന്നത്. കാരണം അത് ഭയങ്കര ബിഗ് ടാസ്ക്കാണ് ഇപ്പോഴത്തെ അവിടുത്തെ ലൈഫ് മൊത്തത്തിൽ. പിന്നെ അത് മാത്രമല്ല, അവിടെ ഒരു പിന്നെ മുകളിലൊരു അണക്കെട്ടുണ്ട്, വില്ലേജിൻ്റെ മുകളിലൊരു അണക്കെട്ടുണ്ട്. ആ അണക്കെട്ട് മഴക്കാലങ്ങളിലൊക്കെ പൈപ്പ് പൊട്ടിയിട്ട് പിന്നെ വെള്ളം ഒഴുകി അവിടെ വീടിൻ്റെ മതിലും ഇതൊക്കെ തകർന്നിരുന്നു. അങ്ങനെ അതൊരു നിരന്തരം പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭാഗമായിട്ട് ഇവിടുന്ന് ജനങ്ങളെ മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ എവിടെയോ അവർക്ക് സ്ഥലമൊക്കെ പിന്നെ പകുത്തു കൊടുത്തിട്ടുണ്ട്. അവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട്. അത് അവരെല്ലാവരും ഓരോരുത്തരായി ഇവിടുന്ന് മാറ്റി പാർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരും ഉണ്ടാവില്ല. വഴി കറക്റ്റാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആനവായിൽ അമ്പഴങ്ങ ആവാൻ പാടില്ല ഇവിടെ പോയിട്ട്.